സകലഭുവനരത്നം സച്ചിദാനന്ദരത്നം സകലഹൃദയരത്നം സൂര്യബിംബാന്തരത്നം വിമലസുഹൃദരത്നം വേദവേദാന്തരത്നം പുരഹരജപരത്നം പാതുമാം രാമരത്നം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമിക്ക് ജയ. നമ്മളങ്ങനെ വനത്തിലൂടെ സഞ്ചരിക്കല്ലേ ഇപ്പൊ ശ്രീരാമചന്ദ്രപ്രഭുവിന്റെയും സീതാദേവിയുടെയും ലക്ഷ്മണകുമാരന്റെ പിറകെ പിറകെ നമ്മളിങ്ങനെ നടക്കുകയാണല്ലോ. ഇപ്പൊ നമ്മൾ ഉള്ളത് ദണ്ഡകാരണ്യ വനത്തിലാണ്. ഇപ്പൊ കഥ പറഞ്ഞുകൊണ്ടിങ്ങനെ കഥ പറഞ്ഞു പറഞ്ഞു പോവേന്ന് രാവണനുമായി ഏറ്റുമുട്ടുന്ന സന്തോഷകരമായ സംഭവം ഉത്കണ്ഠാപൂർവം കാത്തിരിക്കുകയാണെന്ന വിധം അവിടുന്ന് തലയാട്ടി. പക്ഷേ അവിടുന്ന് കൂടുതലായൊന്നും പറഞ്ഞില്ല. ഭാവിയെപ്പറ്റി യാതൊന്നും അറിവില്ലാത്ത മട്ടിൽ അവിടുന്ന് നടിച്ചു. ഭഗവാൻ ലക്ഷ്മണനിലേക്ക് ദൃഷ്ടി തിരിച്ചു. മിഴികളിൽ തിളക്കം. രാമൻ പറഞ്ഞു, നീ അത് കേട്ടൂല്ലേ? തപസ്വികളുടെ നേരെ തിരിഞ്ഞ് അവിടുന്ന് പറഞ്ഞു, ഉത്കണ്ഠപ്പെടുകയോ അസ്വസ്ഥപ്പെടുകയോ ചെയ്യാതിരിക്കൂ. ഏതവസ്ഥയെ നേരിടാനും ഞാൻ തയ്യാറായിരിക്കുകയാണ്. സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിച്ചോളൂ എന്ന് പറഞ്ഞു. ആ ഉറപ്പും വാഗ്ദാനം അവർക്ക് ആശ്വാസവും ആനന്ദവും നൽകി. രാമൻ അവരിൽ വിശ്വാസവും ധൈര്യവും വളർത്തി. അധ്യയനത്തിനും തപോനുഷ്ഠാനങ്ങൾക്കും രാക്ഷസരെ കൊണ്ട് യാതൊരു ഉപദ്രവവും ഉണ്ടാകുകയില്ലെന്ന് ഉറപ്പും നൽകി. എല്ലാ കാര്യങ്ങളും സമാധാനത്തിലും ശാന്തിയിലും നിവർത്തിക്കാമെന്നുള്ള വിശ്വാസത്തോടു കൂടി സ്വന്തം സ്വന്തം ആശ്രമങ്ങളിലേക്ക് മടങ്ങുവാൻ അവരെ അനുവദിക്കുകയും ചെയ്തു. തപസ്വികൾ പ്രവചിച്ചതുപോലെ ശൂർപ്പണഖ ഉടൻ തന്നെ ഭ്രാതാവായ രാവണന്റെ മുമ്പിലെത്തി. ആകാശം ഭേദിക്കും നിലയിൽ തലമുറയിട്ടു. അവളുടെ ശബ്ദം കേട്ട് ലങ്കയിലെ രാക്ഷസർ എന്തോ അത്യാപത്ത് രാജ്യത്തെ ബാധിച്ചിട്ടുണ്ടെന്ന് ഭയപ്പെട്ടു. ഓ, അവളെ അലമുറയിടുകയും ചെയ്തങ്ങ് പിന്നെ പറയണ്ടല്ലോ, എല്ലാം ഭൂമിയെല്ലാം കുലുങ്ങിയിട്ടുണ്ടാവും. അവർ വീട് വിട്ട് പുറത്തിറങ്ങി തെരുവീഥികളിൽ കൂട്ടം ചേർന്നു. ഇതിന്റെ കാരണത്തെപ്പറ്റി ചർച്ച ചെയ്യാൻ തുടങ്ങി. എന്താ ഇത് സംഭവം, എന്താ ഇത് സംഭവം എന്ന് ചോദിക്കാൻ തുടങ്ങി പരസ്പരം. ശൂർപ്പണഖ ലക്കും ലഗാനുമില്ലാതെ രാക്ഷസ ചക്രവർത്തിയെ രാവണന്റെ സഭാതലത്തിലേക്ക് കടന്നു ചെന്നു. ക്രുദ്ധമായ ആക്ഷേപശരങ്ങൾ പ്രയോഗിച്ചു. ഏട്ടന സദസ്സിലുണ്ടായിരുന്നവർക്ക് ഇത് കണ്ട് അത്ഭുതവും ഉത്കണ്ഠയും ഉണ്ടായി. അവളുടെ രൂപം ഭീകരമായിരുന്നു. ശരീരമാകെ രക്തത്തിൽ കുളിച്ചിരുന്നു. അവളുടെ വാക്കുകൾ രോഷവിഷലിപ്തവുമായിരുന്നു. ആരോ അവളെ കഠിനമായി ദ്രോഹിച്ചിട്ടുണ്ടെന്ന് രാവണന് മനസ്സിലായി. അവന് ചെവിയും മൂക്കൂലന്നെ പിന്നെ മനസ്സിലാവില്ലേ പൊട്ടൻ ശങ്കരനെ. അവളുടെ ദുസ്ഥിതി കണ്ട് രാവണൻ ഞെട്ടിപ്പോയി. അദ്ദേഹം സിംഹാസനത്തിൽ നിന്ന് അലറി. ആഹാ.
സഹോദരി, സംഭവിച്ചത് മുഴുവൻ പറയൂ. ശൂർപ്പണഖ രോഷത്തോടെ പറഞ്ഞു, സഹോദര, ഒരു യഥാർത്ഥ രാക്ഷസനാണെങ്കിൽ കഠിന തപോനിഷ്ഠയുടെ ഫലമായി നേടിയെടുത്ത അതിമാനുഷ ശക്തികളെല്ലാം ശരിയായിട്ടുള്ളതാണെങ്കിൽ വരൂ. നിന്റെ പരാക്രമവും ധീരതയും വീരത്വവും ഉപയോഗിക്കാനുള്ള സമയം സമാഗതമായിരിക്കുന്നു. എഴുന്നേൽക്കൂ. നിന്നെ കാത്തിരിക്കുന്ന ആപത്തുകളെ മദ്യലഹരിയിൽ മതിമറന്ന് നിസ്സാരമായി തള്ളാതിരിക്കൂന്ന് അനിയത്തി ഏട്ടനോട് കേൾക്കണം. ശൂർപ്പണഖ വീണ്ടും തുടർന്ന് പറയുകയാണ്, പഞ്ചവടിയിൽ എന്തെല്ലാം സംഭവങ്ങളാണ് നടക്കുന്നത് നീ ശ്രദ്ധിച്ചിട്ടേ ഇല്ലല്ലോ. അവിടെ ആര് വന്നു, എന്തിനു വന്നു, എന്താണ് ഉദ്ദേശം? രാക്ഷസരെ സമൂലം നശിപ്പിക്കുവാൻ സന്നദ്ധരായിട്ടുള്ള രാജകുമാരന്മാർ ദണ്ഡകാരണ്യത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അവർ ലക്ഷക്കണക്കിന് രാക്ഷസ യോദ്ധാക്കളെ കൊന്നു വീഴ്ത്തിക്കഴിഞ്ഞു. കുറച്ചുകൂടി ലങ്കയുമായിട്ട് അടുത്തു എന്നർത്ഥം. ഖരനെയും ദൂഷണനെയും തുണ്ടം തുണ്ടമായി അരിഞ്ഞിട്ടു. അങ്ങു ചെന്നതു നേരം രാമബാണങ്ങൾ സായകങ്ങളെ തിങ്ങിനി വരാതെ വണ്ണം പോയാർ തെക്കോട്ടവർ. അവർ തെക്കോട്ട് പോയി. അവരുടെ നേർക്ക് അയക്കപ്പെട്ട് ആയിരക്കണക്കിന് ഭടന്മാരെ കണ്ണ് ചിമ്മി തുറക്കുന്നതിനിടയിൽ പടക്കളത്തിൽ നിന്നും തുടച്ചു മാറ്റുകണ്ടായി എന്ന് പറഞ്ഞു. അവർണ്ണനീയമാണ് അവരുടെ പരാക്രമം, പറഞ്ഞറിയിക്കാൻ കഴിയില്ല എന്നർത്ഥം. അവരുടെ സൗന്ദര്യമാണെങ്കിലോ ഓ. ശൂർപ്പണഖ ഒരു നിമിഷം നിർത്തി നിശബ്ദയായി നിന്നു. തന്നെ പരവശപ്പെടുത്തിയ തേജസ്സിനെ പറ്റിയുള്ള ആലോചനയിൽ അവൾ മുഴുകി. അവളുടെ കഥ കേട്ട് രാവണൻ അടക്കാനാവാത്ത അമർഷമുണ്ടായി. അവൻ പല്ല് ഞെരിച്ചു. വെല്ലുവിളി എന്ന പോലെ തുടക്കടിച്ചു. എന്ത് എന്ത് എന്ത്? ആ ദുഷ്ടന്മാർ ഖരനെയും ദൂഷണനെയും കൊന്നുവെന്നും? ഒരു പക്ഷെ അവർ എൻ്റെ പേര് അറിയുകയില്ലായിരിക്കാം. അവരുടെ പിന്നിൽ ഞാനുണ്ടെന്ന് മറിഞ്ഞു കാണുകയില്ല. അവർ എൻ്റെ ശക്തിയെയോ പ്രതിക്രിയാശേഷിയെയോ സംബന്ധിച്ചൊന്നും കേട്ടിട്ടുണ്ടായിരിക്കുകയില്ല അന്ന് പറഞ്ഞു രാവണൻ. രാവണൻ സദസ്സിലുണ്ടായിരുന്നവരോട് തന്റെ പരാക്രമങ്ങളെപ്പറ്റി ഉച്ചത്തിൽ വീമ്പ് പറഞ്ഞുകൊണ്ടിരുന്നു. ശൂർപ്പണഖ തടുത്തുകൊണ്ടു പറഞ്ഞു, മതി മതി, ഏ ഓ കഷ്ടം, ജന്മശത്രു തലയിൽ നിന്ന് നൃത്തം വെക്കുമ്പോൾ ഭീരുവെ പോലെ നിന്നെയും നിന്റെ അജയ്യതയെ പറ്റി വീമ്പിളക്കുന്നു. ഇത് സിംഹാസനത്തിന് അർഹനായ ഒരു ചക്രവർത്തിക്ക് ചേർന്നതല്ല കേട്ടോ. ഒരു പക്ഷേ നീ അറിയുകയില്ലായിരിക്കാം. സന്യാസികൾ അവരുടെ കൂട്ടുകാരെ കൊണ്ട് നശിക്കുന്നു. ചക്രവർത്തിമാർ അവർ നിയന്ത്രി നിയമിക്കുന്ന മന്ത്രിമാരെ കൊണ്ട് നശിക്കുന്നു. ജ്ഞാനം അഭിനന്ദനത്തിനുള്ള ആഗ്രഹത്താൽ നശിക്കുന്നു. ലജ്ജാവബോധം എന്തുകൊണ്ട് നശിക്കുന്നു? മദ്യപാനം കൊണ്ട് നശിക്കുന്നു. സഹോദരാ, അഗ്നിയെയോ രോഗത്തെയോ ശത്രുവിനെയോ പാമ്പിനെയോ ചെറിയതോ നിസ്സാരമോ ആയ പാപത്തെയോ ഒരിക്കലും അവഗണിക്കരുത്. ഉം അപ്പൊ വളർന്നു പോയാൽ വലിയ ആപത്തുണ്ടാകും, തീർച്ചയാണ്. അതിപ്പം ആ വേനൽക്കാലത്ത് കാട്ടിൽ ചെറിയൊരു തീപ്പെട്ടിക്കമ്പ് വീണാൽ മതി, അല്ലെങ്കിൽ ഒരു വേടിക്കുറ്റി ആദ്യം ചെറുതാവും, പിന്നെ ആ പാറ മുഴുവനും കത്തിച്ച് വെണ്ണീരാക്കാൻ ആ ഒരു തീപ്പൊരി മതിയല്ലോ. അതാണ് ഇവള് പറയുന്നതിൻ്റെ അർത്ഥം.
അതുകൊണ്ട് വേഗമാകട്ടെ, സന്ദേഹിച്ചു നിൽക്കരുത്. ശൂർപ്പണഖയുടെ വാക്കുകൾ രാവണന്റെ കാതുകളിൽ വിഷമൊഴിക്കും പോലെയായി. ആ സഭാതലത്തിലുണ്ടായിരുന്ന മറ്റൊരു സഹോദരൻ കുംഭകർണൻ മന്ദഹസിച്ചുകൊണ്ട് ചോദിച്ചു, സഹോദരാ, സഹോദരി, ആരാണ് എന്റെ മൂക്കും കാതും അരിഞ്ഞു കളഞ്ഞത്? ആരേക്കുന്ന കുംഭകർണൻ. ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, കഷ്ടം, ആ സഹോദരന്മാർ തന്നെയാണ് ഈ ദുഷ്കൃത്യവും ചെയ്തത് എന്ന് ആർത്തലച്ചുകൊണ്ട് പറഞ്ഞു. രാവണൻ അപ്പോൾ അവളെ ആശ്വസിപ്പിച്ചു, കരയണ്ട കരയണ്ടാട്ടോ. അനന്തരം അവളോട് ചോദിച്ചു, സഹോദരി, മൂക്ക് മുഖത്താണുള്ളത്, കാതുകൾ മുഖത്തിന്റെ ഇരുവശങ്ങളിലും. ഒരൊറ്റ വെട്ടിന് അവ രണ്ടും എങ്ങനെ ഛേദിക്കാൻ പറ്റും? എന്നോട് പറയൂ, നീ മതികെട്ട് മയങ്ങുമ്പോഴായിരുന്നോ അവരത് അരിഞ്ഞു കളഞ്ഞത്? ഇത് ആശ്ചര്യകരമായി തോന്നുന്നല്ലോ എന്ന് രാവണൻ പറഞ്ഞു. രാവണൻ അവിടെ ഉണ്ടായിരുന്നവരെല്ലാം ഇതെങ്ങനെ സംഭവിച്ചു എന്ന് അത്ഭുതപ്പെട്ടു. ശൂർപ്പണഖ മറുപടി പറഞ്ഞു, സഹോദര, സുന്ദരവും മൃദുവുമായ ആ കരങ്ങൾ എന്നെ സ്പർശിച്ചപ്പോൾ എനിക്കെന്റെ ശരീരത്തെ പറ്റി ഒരു ബോധവും ഉണ്ടായിരുന്നില്ല. എന്ത്, ഞാൻ എവിടെയാണെന്ന് കൂടി അറിഞ്ഞില്ല. അവരുടെ ആ സുന്ദരവദനങ്ങളുടെ ആ സുഷമ എൻ്റെ മിഴികൾ പാനം ചെയ്തു കൊണ്ടിരുന്നപ്പോൾ അവരെന്താണ് ചെയ്തതെന്ന് ഞാൻ അറിഞ്ഞില്ല. അയ്യോ അയ്യോ, എന്ത് ബോധക്കേടോ അത്! എന്നെയും എൻ്റെ പരിസരത്തെയും പറ്റിയുള്ള ബോധം നഷ്ടപ്പെടുന്ന വിധം ആ രാജകുമാരന്മാരുടെ ദർശനം എന്നെ മയക്കിക്കളഞ്ഞിരുന്നു സഹോദരാന്ന് പറഞ്ഞു. അവരുമായി സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്ത് ഞാൻ അനുഭവിച്ചിരുന്ന അയ്യോ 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 ഹർഷോന്മാദത്തെ പറ്റി എന്താണ് പറയേണ്ടത്? മന്ദഹാസമധുരമാണ് എപ്പോഴും അവരുടെ മുഖം. പ്രതികരണത്തിന്റെ മറ്റൊരു ഭാവവും അവർക്ക് അറിഞ്ഞുകൂടാ. പുരുഷഹൃദയങ്ങൾ പോലും അവരുടെ സൗഭാഗ്യാതിശയത്താൽ സമാകൃഷ്ടമാകും. പ്രേമദേവതയുടെ ഹർഷോന്മുദ്രിതങ്ങളായ പ്രതിനിധികളാണ് അവർ. ഉം യഥാർത്ഥത്തിൽ ഇതുപോലൊരു സൗന്ദര്യം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന്. നമ്മുടെ രാക്ഷസ പരാക്രമങ്ങളെപ്പറ്റി ലജ്ജിക്കേണ്ടതാണപ്പാ. ഇതെന്ന് നമ്മുടെ ഹീനമായ തന്ത്രങ്ങള്, നമ്മുടെ വിലക്ഷണമായ രൂപങ്ങള്, നമ്മുടെ ബീഭത്സമായ ബാഹ്യാവസ്ഥ നാം വാസ്തവത്തിൽ മനം മടുപ്പിക്കുന്നവരാണ്. നിങ്ങൾ ഒരിക്കൽ മാത്രം അവരെ നോക്കിയാൽ മതി. ഞാൻ പറയുന്നത് ശരിയാണെന്ന് നിങ്ങൾ സത്യം ചെയ്യും. പടക്കളത്തിൽ മരിച്ചു വീണ ഖരനും ദൂഷണനും അവരോട് യുദ്ധം ചെയ്യാൻ തന്നെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അവരെന്നോട് പ്രതിഷേധിക്കുകയും വാദിക്കുകയും ചെയ്തിരുന്നു. തോന്നൂല, യുദ്ധം ചെയ്യാൻ തോന്നുന്നില്ല അവർക്കും കൂടിയെന്ന്. അവർ ചോദിച്ചു, മംഗളാത്മാക്കളായ സൗന്ദര്യത്തിന്റെ പരമകോടിയിലുള്ള ഇവരുടെ നേരെ ഞങ്ങൾ എങ്ങനെ ശത്രുത്വം ഭാവിച്ച് ആക്രമണം നടത്തുന്നു? ഖരനും ദൂഷണനും എന്നോട് ചോദിക്കേണ്ടായിന്ന്.
സഭയിൽ സന്നിഹിതരായിരുന്ന രാജസ്തുതി പാഠകന്മാരും മന്ത്രിമാരും ശൂർപ്പണഖയുടെ ഈ വിവരണം ഭയ ആദരത്തോടും സന്തോഷത്തോടും കൂടി ശ്രദ്ധിച്ചു കേൾക്കുകയാണ്. അവളുടെ വാക്കുകൾ രാവണനെയും അമ്പരപ്പിച്ചു. അവൾ അവതരിപ്പിച്ച രാമന്റെ ചിത്രം ചിന്തിക്കുന്തോറും ആനന്ദവും ശാന്തിയും അവന് പ്രദാനം ചെയ്യത്തക്കതായിരുന്നു. രാവണനും കൂടി മോദകരവും പ്രബോധകരവും ആയ ആ ദിവ്യ സൗന്ദര്യത്തിന്റെ മൂർത്തിമദ്ഭാവത്തെ ഒന്ന് കാണണം. രാവണന്റെ ഉള്ളിന്റെ ഉള്ളില് ഒരു ത്വര ഒന്ന് കാണാൻ വേണ്ടിയിട്ട് സഹോദരിയുടെ വിവരണം ശ്രദ്ധിച്ചതോടുകൂടി രാവണനിൽ ഫണം വിടർത്തിയിരുന്ന ക്രോധം സാവധാനം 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 തണുത്താറി. പഞ്ചവടിയിൽ എന്താണ് സംഭവിച്ചതെന്ന് ശാന്തമായൊന്ന് അന്വേഷിക്കുവാൻ രാവണൻ നിശ്ചയിച്ചു. എന്താണ് സംഭവിച്ചതെന്ന് ഒന്ന് അറിഞ്ഞിട്ട് വരണം അങ്ങനെ വിചാരിച്ചു. അങ്ങനെ അവൻ സഹോദരിയെ നയപൂർവ്വം അഭിസംബോധന ചെയ്തു. സഹോദരി, പറയൂ, ആ രണ്ട് സഹോദരന്മാരും പഞ്ചവടിയിൽ തന്നെയാണോ താമസം? അവരുടെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടോ? അവർക്ക് അനുചരന്മാരോ കൂട്ടുകാരോ സ്തുതിപാഠകന്മാരോ ആരുമില്ലേ? അപ്പൊ ശൂർപ്പണഖ പറഞ്ഞില്ല, അവർക്ക് അംഗരക്ഷകന്മാരില്ല, ബന്ധുക്കളില്ല, സൈനികരില്ല, ആരുമില്ല. അവരിൽ ജ്യേഷ്ഠനായ രാമനോട് ഒന്നിച്ചൊരു സ്ത്രീയുണ്ട്. അവരുടെ അംഗലാവണ്യാണെങ്കിലോ അയ്യോയ്യോ എന്തൊരു സുന്ദരം, എന്തൊരു സുന്ദരം, അസുലഭം, അസാധാരണം. ആ രണ്ട് ഭ്രാതാക്കന്മാരേക്കാൾ ആകർഷകത്വമുള്ളവരാണ് അവള്. മനുഷ്യരൂപത്തിലുള്ള പ്രേമദേവതയാണ് ആ സുന്ദരി. ആ രണ്ട് സഹോദരന്മാർ അവളുമൊത്ത് പഞ്ചവടിയിൽ താമസിക്കുന്നു. അവർ നിർഭയരായി കാട്ടിലെ തുറസായ സ്ഥലങ്ങളിലും സാനുപ്രദേശങ്ങളിലും സ്വതന്ത്രമായി സഞ്ചരിക്കുന്നു. വാസ്തവത്തിൽ ഞാൻ ഇതുവരെ ഇത്ര പരിപൂർണമായ സ്ത്രീ സൗന്ദര്യം കണ്ടിട്ടില്ല ഏട്ടാ. അവളുടേതുപോലൊരു സൗന്ദര്യം സ്വർഗത്തിലുമില്ല. എന്നിട്ട് വേണ്ടേ ഭൂമിയിലുണ്ടാവാൻ. അങ്ങനെ രാവണനെ പിരികേറ്റി അവള്. ശൂർപ്പണഖയുടെ വാക്കുകൾ ശ്രവിച്ച് രാവണന്റെ കാമവികാരം ഉത്തേജിതമായി. രാവണൻ നാശോന്മുഖമായ ആ വികാരത്വത്തിന്റെ അടിമയായി തീർന്നു. അതാ പോരെ, കാമന്റെ കോമരായി നർത്ഥം. രാമനോടും ലക്ഷ്മണനോടും ഉണ്ടായ വിദ്വേഷ വികാരങ്ങളാൽ അയാളിങ്ങനെ പൊളഞ്ഞു, അടികൊണ്ട പാമ്പിന്റെ മാതിരി പൊളഞ്ഞു. രാമലക്ഷ്മണന്മാരുടെ സാന്നിധ്യത്തിൽ നിന്നും സീതയെ കൊണ്ടുപോരാനുള്ള തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യാൻ ആരംഭിച്ചു. പോരെ, രാവണൻ ചിന്തയിലാണ്ടു. അസ്വസ്ഥതയും ഉത്കണ്ഠയും രാജാ രാക്ഷസരാജാവിനെ ബാധിച്ചു. വിശപ്പോ ദാഹമോ നശിപ്പിക്കാനുള്ള ശ്രമം പോലും ചെയ്തില്ല. ഇനിയിപ്പം വെള്ളം കുടിക്കണമെന്നോ ഭക്ഷണം കഴിക്കണമെന്നോ ഒന്നുമില്ല. രാവണൻ അലട്ടുമാറ് നിരന്തരം ഉദിച്ചിരുന്ന വിധികൽപ്പിതമായ മോഹം അത്തരത്തിലുള്ളതായിരുന്നു. രാമലക്ഷ്മണന്മാരുടെ സൗന്ദര്യത്തെയും തേജസ്സിനെയും പറ്റി സഭയിൽ ശൂർപ്പണഖ വർണ്ണിച്ചു കൊണ്ടിരുന്നപ്പോൾ ഹൃദയത്തിൽ ആനന്ദവും നേത്രങ്ങളിൽ ബാഷ്പവുമായി ആ കഥ ശ്രദ്ധിച്ചു കൊണ്ടിരുന്ന ഒരാളുണ്ടായിരുന്നു. അതാരാണെന്ന് നമുക്കറിയാം. ആരത്? വിഭീഷണനാണ്. പരമഭക്തനായ ഭക്തോത്തമനായ വിഭീഷണൻ.
അദ്ദേഹം തന്റെ ഹൃദയമാകുന്ന ക്ഷേത്രത്തിൽ ആ ദിവ്യ സുന്ദരമൂർത്തികളെ പ്രതിഷ്ഠിക്കലും കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്കൂടെ ഒരു പ്രതിഷ്ഠ കഴിഞ്ഞു, പ്രതിഷ്ഠാ മഹോത്സവം. അവരുടെ സാന്നിധ്യത്തിൽ ചെന്ന് ചേരാനും അവരുടെ പാദങ്ങളിൽ നമസ്കരിക്കാനും വളരെ അഗാധമായി ആഗ്രഹിച്ചു അദ്ദേഹം. അവർ എന്നെ സ്വീകരിക്കുമെന്തോ, എനിക്ക് രക്ഷപ്പെടാനാകുമെന്തോ, അവരാൽ അനുഗ്രഹിക്കപ്പെടാൻ ഞാൻ അർഹനാണോ? അദ്ദേഹം സ്വയം ചോദിച്ചു. അദ്ദേഹം തന്നോട് തന്നെ പറഞ്ഞു, അവർ തീർച്ചയായും ദിവ്യന്മാരാണ്. ഉം. ദുഷ്ടന്മാരായ രാക്ഷസന്മാരെ കൂട്ടത്തോട് ഒടുക്കുവാൻ വേണ്ടി മനുഷ്യരൂപത്തിൽ ഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടവരാണവർ, അതിന് സംശയമില്ല. തന്നെയും തനിക്കുള്ളതും എല്ലാം വിഭീഷണൻ അവർക്കായി മനസ്സാ സമർപ്പിച്ചു. ദാ എന്റെ സർവസ്വം ഞാൻ ശ്രീരാമചന്ദ്ര പ്രഭു ആ അവിടുത്തെ തൃപ്പാദത്തിൽ സമർപ്പിച്ചു. ആ നിമിഷം മുതൽ അവരുടെ പ്രഭാവത്തെ നിരന്തരം ധ്യാനിച്ചുകൊണ്ട് തന്നെയാണ് ജീവിതം നയിക്കുന്നത്. പൂർവജന്മങ്ങളിൽ താൻ എത്തിക്കഴിഞ്ഞിരുന്ന ധാർമ്മികമായ ഔന്നത്യത്തിൽ നിന്നും രാവണൻ അധപ്പതിച്ചിരുന്നു. അതുകൊണ്ട് രാക്ഷസനായി അലയേണ്ടി വന്നു. സത്യത്തിൽ രാവണൻ വലിയ ഈശ്വരഭക്തനായിരുന്നു കേട്ടോ. തന്റെ പ്രജ്ഞയുടെ അഗാധതലത്തിൽ പരമാത്മാവായ നാരായണനെ സംബന്ധിച്ച ജ്ഞാനം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അധർമ്മം ഭൂമുഖത്തിൽ നിന്ന് തുടച്ചു മാറ്റാനും രാക്ഷസന്മാരെ സമൂലം നശിപ്പിക്കാനും ദേവന്മാർക്ക് ആനന്ദവും സമാധാനവും നൽകാനും വേണ്ടി മനുഷ്യരൂപത്തിൽ വന്ന നാരായണൻ തന്നെയാണ് രാമൻ എന്ന വസ്തുതയും രാവണൻ അജ്ഞാതമായിരുന്നില്ല, അറിയുമായിരുന്നു. എന്നാലും നാരായണനെ പ്രാപിക്കാനായി തനിക്ക് മറ്റൊരു മാർഗവും ഭക്തി കൊണ്ടെന്നിൽ പ്രസാദിക്കയില്ല അഖിലേശൻ. അങ്ങനെയാണ് എഴുത്തച്ഛന്റെ രാമായണത്തിൽ പറയുന്നത്. അനിയന്ത്രിതമായ ദുഷ്ടതയും കഠിനമായ വിദ്വേഷവും വളർത്തിക്കൊണ്ടുവന്നു. ഉം. തന്നെ വധിക്കാനായി രാമനെ ക്ഷണിക്കാൻ അദ്ദേഹം വഴിയൊരുക്കി. വന്നിട്ട് എന്നെ കൊല്ലി, വന്നിട്ട് എന്നെ കൊല്ലിന്ന്. മൂഢവും പരമനീചവുമായ ഒരു തരം ഭക്തിയായി ഇത് കണക്കാക്കാവുന്നതാണ്. ഭക്തി കുറേ തരത്തിലുണ്ടല്ലോ, ഇത് നീചമായ ഒരു ഭക്തി. പക്ഷേ ആത്മസംയമനവും നാരായണനിലുള്ള സമ്പൂർണമായ സമർപ്പണം വഴി ജനന മരണ സാഗരത്തെ തരണം ചെയ്യുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആന്തരോദ്ദേശം. മനസ്സിൻ്റെ ഉള്ളിലതാണുള്ളതിപ്പോ. പക്ഷേ രാവണന്റെ ശരീരവും അതുപോലെ മനസ്സും രാക്ഷസീയമായ പ്രചോദനത്തിൽ നിന്നും വളർന്നു വന്നതാകയാലും രാക്ഷസീയമായ ആഹാരം വഴി പുഷ്ടിപ്പെടുത്തപ്പെട്ടതാകയാലും ദിവ്യനായ രാമനിൽ ലയിക്കണമെന്ന തൻ്റെ ഉള്ളിലെ ആഗ്രഹം അദ്ദേഹം അവഗണിച്ചു. ആ അതാണ് ബുദ്ധി മാറി. തൻ്റെ രാക്ഷസ പ്രകൃതിയെ തന്നെ അവലംബിച്ചു. രാവണന്റെ മനസ്സിൽ കടുത്ത വടംവലി നടന്നു. ശരിയും തെറ്റുമായിട്ടുള്ളൊരു വടംവലി. ചിന്തകൾ മാറി മാറി പ്രതിനിമിഷം ഉയരുകയും അതുപോലെ താഴുകയും ചെയ്തു.
ഒടുവിലെന്ത് പറ്റിയെന്നോ, ആ രണ്ട് സഹോദരന്മാരും രാജകുമാരന്മാർ മാത്രമാണെന്ന് അതിലപ്പുറമൊന്നുമില്ലെന്ന് അദ്ദേഹം തന്നെത്താൻ ബോധ്യപ്പെടുത്തി. അവര് വെറുതെ രണ്ട് രാജാക്കന്മാർ രാജകുമാരന്മാർ ഇങ്ങനെ വന്നതായിരിക്കും എന്ന് ആ അതില് മനസ്സിനെ ഉറപ്പിക്കാൻ വേണ്ടി കുറേ പ്രയത്നം ചെയ്തു. അവര് രണ്ടാളെയും വധിച്ച് തന്റെ പ്രണയത്തിന് പാത്രമായ ആ സുന്ദരി കണ്ടിട്ടൊന്നുമില്ല, എന്റെ പാത്രമായി കൊണ്ടുപോരുമെന്ന് ദൃഢനിശ്ചയം ചെയ്തു. താൻ ആ രീതിയിൽ അവളെ ദ്രോഹിച്ച് അവരോട് പകരം വീട്ടുമെന്ന് അദ്ദേഹം സഹോദരിക്ക് വാക്കും കൊടുത്തു. അതിനുശേഷം സഭ നിർത്തിവെച്ചതായി പ്രഖ്യാപിച്ചു. ഇന്നത്തെ സഭ നിർത്തിവെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. രാജകീയ രഥം സഭാതലത്തിലേക്ക് കൊണ്ടുവരാൻ അംഗരക്ഷകന്മാരോട് രാവണൻ ആജ്ഞാപിച്ചു. അദ്ദേഹം ആരെയും കൂട്ടാതെ തനിയെ തന്നെ തേരിൽ കടൽ തീരത്തുള്ള മാരീചന്റെ വസതിയിലേക്ക് പാഞ്ഞു. തേരിൽ കയറിയിട്ട് ഒറ്റ പാച്ചിൽ. അവിടെ ചെന്ന് മാരീചന്റെ അടുത്തിരുന്ന് കഴിഞ്ഞ സംഭവങ്ങളെല്ലാം വിവരിച്ചു. തന്റെ പദ്ധതി നടപ്പിലാക്കാൻ മാരീചന്റെ ഭാഗം അഭിനയിക്കുവാൻ അദ്ദേഹം മാരീചനോട് കൽപ്പിച്ചു. പക്ഷേ രാ മാരീചനാ അവൻ അന്നത്തത് മറന്നില്ല. മാരീചൻ മടി കാണിച്ചു. രാമലക്ഷ്മണന്മാരുടെ ശക്തിയുടെ ആഘാതം താനൊരു മുക്കാൽ അനുഭവിച്ചതാണ്, ഇനി എന്നോട് പറയല്ലേ എന്ന് പറഞ്ഞു. അവർ സാധാരണ രാജകുമാരന്മാരൊന്നല്ല. രാവണനോട് മാരീചൻ അങ്ങനെ പറഞ്ഞു. മ്ലേച്ഛ സ്വഭാവമായ അത്തരം പരിശ്രമങ്ങളിൽ നിന്ന് പിന്തിരണമെന്ന് ഉപദേശിക്കുകയും ചെയ്തു. ഇയാൾക്ക് നല്ല പേടിയുണ്ട്. രാവണനെ പിന്തിരിപ്പിക്കാൻ വേണ്ടി മാരീചൻ വളരെ നേരം സ്നേഹപൂർവ്വം വാദിച്ചു നോക്കി. പക്ഷേ കാമവികാരം രാവണനെ അന്ധനാക്കിയിരുന്നു. അത് മൂത്താ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തന്റെ ആജ്ഞക്കനുസരിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ ശിക്ഷിക്കുമെന്ന് രാവണൻ ഭീഷണിപ്പെടുത്തി. രാവണന്റെ കൈകൊണ്ട് മരിക്കുന്നതിനേക്കാൾ രാമനാൽ മരിക്കുകയാണ് കൂടുതൽ നല്ലതെന്ന് മാരീചൻ തീരുമാനിച്ചു. രാവണന്റെ മുമ്പിൽ വെച്ച് പദ്ധതി പ്രകാരം ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. പിന്നെന്താക്കല്, ആ ഗൂഢാലോചനയിൽ തന്റെ ഭാഗം അഭിനയിക്കുവാൻ തയ്യാറാവുകയും ചെയ്തു. ഏതായാലും നിന്റെ കൈ കൊണ്ട് ദുഷ്ടാനൊക്കെ മരിക്കാൻ കഴിയില്ല, രാമന്റെ കൈ കൊണ്ട് മരിച്ചാൽ മോക്ഷം കിട്ടുമല്ലോ, അങ്ങനെ വിചാരിച്ചു അദ്ദേഹം. മാരീചനുള്ള അനുഗതനായി രാവണൻ ദണ്ഡകാരണ്യത്തിലേക്ക് പോയി. താൻ രൂപപ്പെടുത്തിയ തന്ത്രങ്ങൾ കൂട്ടുകാരന് രാവണൻ വിവരിച്ചു കൊടുത്തു. മായാശക്തി ഉപയോഗിച്ചുകൊണ്ട് മനോഹരമായൊരു പൊന്മാനായി മാറണമെന്ന് അദ്ദേഹം മാരീചനോട് നിർദ്ദേശിച്ചു. പ്രലോഭനകരമായ ആ രൂപത്തിൽ രാമനും സീതയും ലക്ഷ്മണനുമുള്ള ആശ്രമത്തിന്റെ പുരോഭാഗത്ത് തുള്ളിച്ചാടി കളിക്കണമെന്ന നിർദ്ദേശവും നൽകി. രാവണന്റെ ഉഗ്രകോപത്തിൽ നിന്നും രക്ഷപ്പെടാൻ മാർഗമില്ലാത്തതുകൊണ്ട് മാരീചൻ അതിനൊക്കെ സമ്മതിക്കേണ്ടി വന്നു. പക്ഷെ ഈ മാരീചന് ഹാ ഹാ ലക്ഷ്മണ സീതയെന്ന് വിളിച്ചു കരയേണ്ട ആവശ്യമുണ്ടായിരുന്നോ? ഇല്ലല്ലോ. രാവണൻ മാരീചനോട് പറഞ്ഞു, രാമൻ നിന്നെ പിടിക്കാൻ ശ്രമിക്കും, അതിനായി നിന്റെ പിന്നാലെ വരും. നീ അദ്ദേഹത്തെ വളരെ ദൂരത്തേക്ക് നയിക്കണം. ഏറെ ദൂരം എത്തിയാൽ പ്രാണവേദനയോട് രാമന്റെ ശരിയായ ശബ്ദം അനുകരിച്ച് അത്യുച്ചത്തിൽ ഇങ്ങനെ നിലവിളിക്കണം. ഓ, എല്ലാം ഇടുന്ന് ക്ലാസ് നടത്തിയിട്ട് വിട്ടതാണ്.
താമസിയാതെ അവർ ആശ്രമത്തിന് സമീപമെത്തി എത്തി. രാവണൻ ഈ ചിലന്തി വല നെയ്തുകൊണ്ടിരിക്കെ പഞ്ചവടിയിലെ ആശ്രമത്തിൽ എന്തു പറ്റി? സീതയും രാമനും തങ്ങളുടെ ദൗത്യം നിറവേറ്റാനുള്ള സമയം സമാഗതമായിരിക്കുന്നെന്ന് മനസ്സിലായി. അന്നേക്ക് വേണ്ട ഫലമൂലാദികൾ ശേഖരിക്കുന്നതിനായി രാമൻ ലക്ഷ്മണനെ അയച്ചു. പാവം കുട്ടിയല്ലേ ലക്ഷ്മണൻ, രണ്ടാളും കൂടി ആ കുട്ടീനെ ചതിക്കുകയാണ് ചെയ്യുന്നത്. ശരിയായ സമയം എത്തിയെന്ന് കണ്ട അവിടുന്ന് സീതയോട് പറഞ്ഞു, സഖി, ദേവിക്കെല്ലാം അറിയാമല്ലോ അല്ലേ, നമ്മൾ എന്തിനാണ് അവതരിച്ചതെന്നും ഇവിടെ നമുക്ക് ചെയ്യാനുള്ളത് എന്താണെന്നും നമ്മൾക്ക് രണ്ടാൾക്കും അക്കാര്യം അറിയാം. അതിനുള്ള കാലമായി. നമുക്ക് തൽക്കാലം ലക്ഷ്മണനിൽ നിന്ന് ഇതൊക്കെ മറച്ചു വെക്കണം. ഓനറിഞ്ഞ ഒന്നും നടക്കൂല. നമുക്കതിലേർപ്പെടേണ്ടതുണ്ട്. ദേവിയുടെ പ്രകൃതിയും സ്വഭാവങ്ങളും അമേയമായ നിലയിൽ കഠിനവും പവിത്രവുമാണ്. അഗ്നിതത്വവുമായി ബന്ധപ്പെട്ട കർമ്മങ്ങളിൽ കൂടിയാണ് നാം ഈ മായാരൂപങ്ങൾ കൈക്കൊണ്ടത് തന്നെ. അഗ്നിദേവനിൽ തന്നെ അർപ്പിക്കപ്പെട്ട ഹോമദ്രവ്യത്തിന്റെ ഫലമായുണ്ടായ അഗ്നിജ്വാലകളിൽ നിന്നാണ് എൻ്റെ ശരീരം ഉയർന്നു വന്നത്. ഒരു യജ്ഞത്തിനായി അഗ്നിവേദി നിർമ്മിക്കുവാൻ പവിത്രീകരിക്കുന്നതിനെ പരിശുദ്ധമായ കലപ്പ കൊണ്ട് ഉഴുന്ന അവസരത്തിലാണ് ഭവതി ഭൂമിയിൽ നിന്നും ഉദയം കൊണ്ടത് ആണല്ലോ. നമ്മുടെ ശരീരങ്ങൾ അഗ്നിയിൽ നിന്നും ജനിച്ചവയാണ്. അഗ്നിയുടെ തേജസ്സിനാൽ പുലർത്തപ്പെടുകയും ചെയ്യുന്നു ദേവി. അതുകൊണ്ട് സീതയെ, ദേവിയുടെ എല്ലാ ഗുണങ്ങളും തേജസ്സും അഗ്നിയും സൂക്ഷിക്കൂ. ഇനി അങ്ങോട്ട് സാധാരണ സ്ത്രീയെ പോലെ പെരുമാറൂ. വ്യസനവും ഉത്കണ്ഠയും വിരഹവേദനയും ഏകാന്തതയുടെ ദുഃഖവും എല്ലാം പ്രദർശിപ്പിക്കൂ. മായാസീതയാകൂ. ലോകം ഈ പെരുമാറ്റ രീതികളെ മാത്രമേ ഓർമ്മിക്കുകയുള്ളൂ. അങ്ങനെ നമ്മൾ മനുഷ്യരെന്നവർ ധരിക്കുകയും ചെയ്യും. വിഡ്ഢികൾ. കുടുംബജീവിതം നയിക്കുന്നവർക്ക് മാതൃകയായിരിക്കണം നമ്മുടെ ഏറ്റവും ചെറുതായ പ്രവൃത്തി പോലുമെന്ന് ഓർമ്മിക്കുക. ഭാര്യാഭർത്തൃബന്ധത്തിന്റെ മാതൃകകൾ നാം അവതരിപ്പിക്കണം. സത്യധർമ്മങ്ങളിലൂടെ തത്വങ്ങൾക്ക് സർവഥാ പൊരുത്തപ്പെടുന്ന നിലയിലായിരിക്കണം അവ. നമ്മുടെ പ്രവർത്തനങ്ങൾ ആധ്യാത്മിക ശാസ്ത്രങ്ങളിലെ നിർദ്ദിഷ്ടമായ മാർഗങ്ങൾക്ക് അനുയോജ്യമായിരിക്കുകയും വേണം ദേവി. സാധാരണ മനുഷ്യർക്ക് പ്രചോദനം നൽകുകയും അവയിൽ വിശദീകൃതങ്ങളായ ആദർശങ്ങൾ അനുകരിക്കുവാൻ പ്രേരണ നൽകുകയും ചെയ്യത്തക്ക വിധം ഒരു ശരിയായ മാതൃകാ രീതിയിൽ നാം നമ്മുടെ ജീവിതങ്ങൾ രൂപപ്പെടുത്തേണ്ടതുണ്ട്. ഒടുവിൽ അതെല്ലാം പൂർത്തിയാവുന്നതുവരെ, അതായത് രാവണനെയും രാക്ഷസരെയും നശിപ്പിക്കുന്നതുവരെ നമുക്ക് ഈ നാടകം അഭിനയിക്കുക തന്നെ വേണം. അതിന് ദേവി എന്നോടൊപ്പം നിൽക്കണം.
അതുകൊണ്ട് ദേവിയുടെ ദിവ്യ തേജസ് അഗ്നിദേവന്റെ സംരക്ഷണത്തിലാക്കൂ. എന്നിട്ട് മായാവലയത്തിൽ കുടുങ്ങിയ ഒരു കേവല സ്ത്രീ എന്നൂടെ നിലയിൽ നടക്കൂ. കാരണം കാരണമില്ലാതെ കാര്യമുണ്ടാവുകയില്ലല്ലോ. അതായത് രാവണന്റെയും രാക്ഷസ വംശത്തിന്റെയും നശീകരണം സാധിക്കുന്നതിന്, ന്യായീകരിക്കുന്നതിന് നാം ഒരു കാരണമുണ്ടാക്കണം. രാവണന് അടിസ്ഥാനപരമായ ഒരു കുറ്റമുണ്ട്. എന്താ വെച്ചാല് അവന്റെ കാമവികാരത്തിൽ അധിഷ്ഠിതമായ ആധ്യാത്മികത ലോകത്തിന് അതിന്റെ അപകടം കാണിച്ചു കൊടുക്കണം. അല്ലാതെ ആ ഒരു കാമഭ്രാന്താന്നോന്. അതുകൊണ്ട് അദ്ദേഹം നിന്നെ തട്ടിക്കൊണ്ടുപോയെന്ന വിധം ഒരവസ്ഥ നമുക്ക് തയ്യാറാക്കേണ്ടതുണ്ട്. ഇന്ദ്രിയാനന്ദം അനുഭവിക്കണമെന്ന ആഗ്രഹത്താലും സദാചാരവിരുദ്ധമായ അഭിലാഷങ്ങളാലും കളങ്കിതമാണ് ഒരാളുടെ തപസ്സെങ്കിൽ അതിനെന്തൊരു പ്രയോജനമാണുള്ളത്? ശുദ്ധമല്ലാത്ത ബോധത്തിൽ നിന്നും പുറപ്പെടുന്ന പ്രവർത്തനങ്ങളും പെരുമാറ്റവും കളങ്കിതമാവാതിരിക്കുകയില്ല, അതുറപ്പാണ്. കാമാസക്തിയാൽ മലിനമാക്കപ്പെട്ട ഈശ്വരഭക്തി അഴുക്കുപോലെ തന്നെ ശുദ്ധമാണ്. മനുഷ്യ സമുദായത്തിന്റെ നന്മക്കായി ഈ സത്യങ്ങൾ ഇപ്പോൾ ദൃഢപ്പെടുത്തേണ്ടതുണ്ട് എന്ന് പറഞ്ഞു കൊടുത്തു. ഏതെങ്കിലും ആധ്യാത്മിക സാധനയോ തപസ്സോ അല്ലെങ്കിൽ മതപരമായ കർമ്മമോ അതും അല്ലെങ്കിൽ അനുഷ്ഠാനമോ അതിമാനുഷമായ ശക്തികൾ ലഭിക്കണമെന്ന ഉദ്ദേശത്തോടുകൂടി ചെയ്യപ്പെടുകയാണെങ്കിൽ അവ ക്ഷുദ്രവും ഹാനികരവുമാണെന്ന് ലോക നന്മയ്ക്കു വേണ്ടി വെളിപ്പെടുത്തേണ്ടത് അവശ്യ കർത്തവ്യമാണ് സീതേ. എത്ര ദൈവിക കർമ്മങ്ങളും പ്രവർത്തനങ്ങളും ചെയ്താലും അവയുടെ കർത്താവ് രാക്ഷസീയമായ വികാരങ്ങളും പ്രചോദനങ്ങളും ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ അവയ്ക്കൊരു ഫലം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. സമയം അവിശുദ്ധവും നിഷ്പ്രയോജനവുമാക്കുക എന്നത്. ഈ സത്യവും നമുക്ക് രാവണനെ തന്നെ ജനസമുദായത്തിന് ഒരു താക്കീതായി എടുത്തുകാട്ടി പരസ്യപ്പെടുത്തേണ്ടതുണ്ട്. ഇവയ്ക്കെല്ലാം പുറമെ എന്ത് വേണമെന്നറിയോ? അതിപ്രബലമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഞാൻ പറഞ്ഞുതരാം. രാവണന് മുമ്പൊരു ശാപം കിട്ടിയിട്ടുണ്ട്. ആ ശാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കുന്നതിനുള്ള മാർഗത്തെ സംബന്ധിച്ചും അവൻ ഉറപ്പ് കൊടുത്തിട്ടുമുണ്ട്. അതും പൂർത്തിയാക്കാൻ നാം ശ്രമിക്കണം. രാവണന്റെ അവസാനത്തിന്റെ ആരംഭം സമാഗതമായിരിക്കുന്നു സീതെ. ഇന്നോ നാളെയോ നാം തമ്മിൽ വേർപിരിയേണ്ടി വരും. തീർച്ചയായും വേർതിരിക്കപ്പെടാൻ നിവൃത്തിയില്ലാത്തവരാണ് നാം. ഒന്നിനും നമ്മെ വേർപിരിക്കാൻ സാധ്യമല്ല. എന്നാലും ഈ കപടനാടകം ഫലപ്രദമാക്കുന്നതിനും അത് സംഭവിച്ചിരിക്കുന്നു എന്ന് നമുക്ക് നടിക്കേണ്ടതായി ആയിട്ടുണ്ട് ദേവി. ഇപ്പോൾ പോകൂ, ഭവതിയുടെ ദിവ്യരൂപം അഗ്നിയുടെ സംരക്ഷണത്തിൽ നിക്ഷേപിക്കൂ. ഫലമൂലാദികളുമായി ലക്ഷ്മണൻ തിരിച്ചു വരേണ്ടുന്ന സമയമായി. രാവണൻ തന്റെ ദുർബുദ്ധിയുമായി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. മറ്റൊരു രഹസ്യവും കൂടി ദേവി അറിയിക്കേണ്ടതുണ്ട് എനിക്ക്. എന്താന്നോ? രാക്ഷസന്മാരെ നശിപ്പിക്കുന്നതിൽ ദേവിക്ക് ദേവിയുടെ പങ്ക് നിറവേറ്റേണ്ടതുണ്ടല്ലോ. പ്രത്യക്ഷത്തിൽ ഭവതി രാവണന്റെ ജാഗ്രതയായ കാവലിലായിരിക്കുമെങ്കിലും ഭവതിയുടെ ശക്തിയുടെ സ്ഥായീഭാവം അഗ്നിയിലായിരിക്കാൽ ഇപ്പോൾ മുതൽ നിന്റെ ആത്മാവ് സുപ്താവസ്ഥയിലുള്ള അഗ്നിയിൽ നിന്ന് പുറപ്പെടുന്ന ജ്വാല കൊണ്ട് നീ ലങ്കയെ ദഹിപ്പിച്ച് ചാമ്പലാക്കേണ്ടി വരും. ലങ്ക ചാമ്പലാവേണ്ടി വന്നിരിക്കുന്നത് അഗ്നി കൊണ്ടല്ല, അഗ്നിയെ പോലുള്ള ദേവിയെ കൊണ്ടാണ് രാമൻ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. രാമൻ രാവണനെ വധിക്കണം, അത് ദൈവേച്ഛയാണല്ലോ. ഈ സത്യവും പ്രഖ്യാപിക്കപ്പെടേണ്ടതുണ്ട്. ഈ രഹസ്യം ലക്ഷ്മണനിൽ നിന്നും തൽക്കാലം മറച്ചു പിടിക്കേണ്ടിയിരിക്കുന്നു. ഈ പരിശ്രമത്തിൽ അവൻ നമ്മുടെ ഉപകരണമാണ്. ഈ ജോലി നിർവഹിച്ചു കഴിഞ്ഞ് നാം അയോധ്യയിൽ വീണ്ടും പ്രവേശിച്ചാൽ അഗ്നിയിൽ നിവസിക്കുന്ന ദേവിയെ ഞാൻ സ്വീകരിക്കും. ആ പ്രവർത്തനവും ഞാൻ ലോകത്തിനൊരു പാഠമായി രൂപാന്തരപ്പെടുത്തുന്നതാണ് സീതെ. ദാ ഇപ്പോൾ നാടകം തുടങ്ങുകയായി. രാമനും സീതയും രണ്ടുപേരും താൻ താങ്കളുടെ പ്രവർത്തന പദ്ധതിയിന്മേൽ തീരുമാനമെടുത്തു കഴിഞ്ഞു. പാവം ലക്ഷ്മണൻ ഇതൊന്നും അറിഞ്ഞില്ല. ഇരുവരും രാവണന്റെ തന്ത്രം അരങ്ങേറുന്നതും കാത്തിരിപ്പായി. ആ നിമിഷം മുതൽ സീതയുടെയും രാമന്റെയും ഓരോ പ്രവർത്തനവും പെരുമാറ്റവും സാധാരണ മനുഷ്യരുടേതുപോലെ തന്നെയായി. വിരഹത്തിന്റെ യാതനകൾ, ഉത്കണ്ഠയുടെ വീർപ്പുമുട്ടലുകൾ, വേദനയുടെ ദീർഘശ്വാസങ്ങൾ, ദുഃഖത്തിന്റെ ഞരക്കങ്ങൾ, ഇതെല്ലാം അവർ പ്രകടിപ്പിക്കാൻ തുടങ്ങി. അവ കൃത്രിമമായിരുന്നു എന്ന് മാത്രം. കാരണം എങ്ങനെയാണ് രാമനും സീതയും തമ്മിൽ വേർപെടുക? അത് നടക്കാത്ത കാര്യല്ലേ. തങ്ങളുടെ ജീവിതത്തിലൂടെ മനുഷ്യ സമുദായത്തിന് ചില വിലപ്പെട്ട പാഠങ്ങൾ പഠിപ്പിക്കാൻ മാത്രമായിരുന്നു അവർ ഇച്ഛിച്ചത്. അവരങ്ങനെ ഓരോന്ന് ആസൂത്രണം ചെയ്യട്ടെ. നമുക്ക് ബാക്കി ആ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നാളെ പറയാം. ഇന്നപ്പോ ഒരു മംഗളം ചൊല്ലി എല്ലാം ഭഗവാന്റെ പാദത്തില് സമർപ്പിക്കാം. മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദവേദാന്തവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാം മോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി.